വത്തിക്കാൻ കീഴടക്കി ക്രൈസ്തവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ ലക്ഷ്യം. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. വത്തിക്കാൻ കീഴടക്കി ക്രൈസ്തവരെ കീഴ്പ്പെടുത്തുക എന്നതായിരുന്നു ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘത്തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ ലക്ഷ്യമെന്ന് വെളിപ്പെടുത്തൽ. അമേരിക്കൻ സൈനിക നീക്കത്തിനിടെ ആത്മഹത്യ ചെയ്ത ബാഗ്ദാദിയുടെ പദ്ധതിയെക്കുറിച്ച് ആദ്യ ഭാര്യ അസ്മ മുഹമ്മദാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്നുള്ള അൽ അറേബ്യ നെറ്റ്വർക്കിംഗ് നൽകിയ അഭിമുഖത്തിലാണ് ഭീകരൻ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ ആദ്യ ഭാര്യ അസ്മ മുഹമ്മദിന്റെ വെളിപ്പെടുത്തൽ. റോം കീഴടക്കി ക്രൈസ്തവരെ ഇസ്ലാമിക് സ്റ്റേറ്റിന് കീഴിൽ കൊണ്ടുവരിക എന്നതായിരുന്നു അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ സ്വപ്നം. കടകടൽ സ്ത്രീകളോട് അഭിനിവേശമുള്ളവരായിരുന്നുവെന്നും അൽ ബാഗ്ദാദി പത്തിലധികം യസീദി പെൺകുട്ടികളെ അടിമകളായി ഉപയോഗിച്ചിരുന്നുവെന്നും അസ്മ പറയുന്നു. വ്യക്തിപരമായ സുരക്ഷയെക്കുറിച്ച് അയാൾ ബോധവാനായിരുന്നില്ല. എങ്ങനെയും ഇസ്ലാമിക രാജ്യം ലോകം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. ഖിലാഫത്ത് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഒരു സിറിയൻ സ്ത്രീയെ വിവാഹം കഴിച്ചു. അവളിൽ അഞ്ചു കുട്ടികളുണ്ടായിരുന്നു. അവൾ കൊല്ലപ്പെട്ടു. ഉടൻ തന്നെ ബാഗ്ദാദി അടുപ്പക്കാരനായ അബ്ദുള്ള അൽ സോബയുടെ പതിനാല് വയസ്സുള്ള മകളെ വിവാഹം കഴിച്ചു. മൂന്നാമത്തെ വിവാഹത്തിലെ ഭാര്യ മകളുടെ പ്രായമുള്ള കുട്ടിയായിരുന്നുവെന്നും രണ്ടു മാസം അവൾ ഞങ്ങളോടൊപ്പം താമസിച്ചിരുന്നുവെന്നും അസ്മ പറയുന്നു. അതിനുശേഷം അവളെക്കുറിച്ച് ഒരറിവുമില്ല. യസീദി അടിമ സ്ത്രീകളെ സംബന്ധിച്ച് എവിടെ നിന്ന് കൊണ്ടുവരുന്നുവെന്നോ എവിടേക്ക് കൊണ്ടുപോകുന്നുവെന്നോ ആർക്കും അറിവില്ല. എല്ലാ ഭീകരർക്കും ഒന്നിൽ കൂടുതൽ യസീദി അടിമ സ്ത്രീകൾ കൈവശമുണ്ടായിരുന്നു. കടകളിൽ നിന്നും രക്ഷപ്പെട്ട ചില യസീദി സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെന്നും അസ്മ പറയുന്നു. Christian Times, Kottayam.